ASSALAMU ALAIKKUM VARAHMATHULLAAHI VABARAKAATHUHU. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ലൈംഗിക ബന്ധത്തെക്കുറിച്ചാണ്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, രണ്ടു പേർക്കും ഒരുപോലെ 100% ആസ്വാദനവും സംതൃപ്തിയും സുഖവും ഉള്ളതാകുവാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, രണ്ടു പേർക്കും നല്ല രീതിയിൽ ആ ലൈംഗിക ബന്ധത്തിൽ രണ്ടു പേർക്കും ഒരുപോലെ നല്ല രീതിയിൽ ആസ്വാദനവും 100% രണ്ടു പേർക്കും സംതൃപ്തിയും നല്ല സുഖവും കിട്ടുവാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ലൈംഗിക ബന്ധം എങ്ങനെയായിരിക്കണം എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന, ഒരുപാട് പേർ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുവാൻ മടിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്ന ഒരു ക്ലാസ് തന്നെയാണ് ഇത്. അപ്പോൾ ആ കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ചില ആളുകളൊക്കെയുണ്ട് ഇതിൻ്റെ നെഗറ്റീവ് കമൻറ്റുകൾ മാത്രം ഇടാൻ ഇതിൽ വരുന്നവർ. അപ്പോൾ അവർ നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടോട്ടെ, പക്ഷേ ഇത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്ന, ഒരുപാട് പേർ ചോദിക്കാൻ മടിക്കുന്ന നല്ല ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലൈംഗിക ബന്ധം എങ്ങനെയായിരിക്കണം? വികാരം, രതിമൂർച്ച, സംയോഗം ഇവയെല്ലാം ചെയ്യുന്നത് യോനിയിലൂടെ ആണെങ്കിലും മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഏത് രീതിയിലും ഭാര്യയെ സമീപിക്കാം. പക്ഷേ പ്രവേശനം യോനിയിൽ മാത്രം ആയിരിക്കണം. അപ്പോൾ സംയോഗം ചെയ്യുന്നത് യോനിയിലൂടെ ആണെങ്കിലും മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഏത് രീതിയിൽ ഭാര്യയെ സമീപിക്കാം, പക്ഷേ പ്രവേശനം യോനിയിൽ മാത്രമായിരിക്കണം. വ്യത്യസ്ത രീതികൾ സ്വീകരിക്കാനും ശ്രദ്ധിക്കുക. വ്യത്യസ്ത രീതികളൊക്കെ സ്വീകരിക്കുക, പക്ഷേ പ്രവേശനം യോനിയിൽ മാത്രം ആയിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിസാഉക്കും ഹർസുൽ ലക്കും ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും. നിങ്ങളുടെ സ്ത്രീകൾ, അതായത് നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ കൃഷിയിടമാകുന്നു. അതിനാൽ നിങ്ങളുടെ കൃഷിയുടെ അടുക്കൽ നിങ്ങൾ എങ്ങനെ ഉദ്ദേശിച്ചുവോ അപ്രകാരം ചെയ്തു കൊള്ളുക. പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് സംയോഗത്തിന് മുമ്പുള്ള പ്രാർത്ഥന. സംയോഗത്തിന് മുമ്പുള്ള പ്രാർത്ഥനയാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന. അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവെ, പിശാചിനെ ഞങ്ങളിൽ നിന്ന് നീ അകറ്റേണമേ. ഞങ്ങൾക്ക് ഇതിലൂടെ നൽകുന്നതിൽ, ഞങ്ങൾക്ക് ഇതിലൂടെ നൽകുന്ന സന്താനത്തിൽ നിന്നും നീ പിശാചിനെ അകറ്റേണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് വളരെയധികം മൃദുലമായ തലോടലുകളാണ് ഇണകൾ പരസ്പരം നടത്തേണ്ടത്. കൈകൾ കൊണ്ടും നാവ് ഉപയോഗിച്ചും തൊട്ടു തൊട്ടില്ല എന്ന നിലയിൽ ഇണയെ തൂവൽ സ്പർശം, ഫിദർ ടച്ച് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ ഇണയെ തൂവൽ സ്പർശം ചെയ്യാൻ സാധിച്ചാൽ അതൊരു അനിർവചനീയമായ അനുഭവമായിരിക്കും. വളരെ നല്ല ഒരു അനുഭവം തന്നെ ആയിരിക്കും അത്. ഉത്തേജനത്തിലെത്തുന്ന ഈ ഘട്ടത്തിൽ ലൈംഗിക തമാശ, സെക്സ് ഫണ്ണൊക്കെ ആവാം. രണ്ടു പേർക്കും സെക്സ് ഫണ്ണൊക്കെ ആവുമ്പോൾ അത് വളരെയേറെ രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാവും. ഭർത്താവിൻ്റെ ശരിയായ സ്നേഹം കിട്ടുന്ന ഭാര്യയ്ക്ക് ലൈംഗിക ഉണർവിലേക്കെത്തുക എന്നത് താരതമ്യേന എളുപ്പമായിരിക്കും. അപ്പോൾ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാതെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ രണ്ടു പേർക്കും വളരെയേറെ ആസ്വാദനീയമായിരിക്കും ആ ലൈംഗിക ബന്ധം. അപ്പോൾ ഭർത്താവിൻ്റെ ശരിയായ സ്നേഹം കിട്ടുന്ന ഭാര്യയ്ക്ക് ലൈംഗിക ഉണർവിലേക്ക് എത്തുക എന്നത് എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ദമ്പതികളാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ലൈംഗിക ഉണർവ് വളരെ സാവധാനത്തിലാവും ഉണ്ടാവുക. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാര്യയ്ക്ക് ലൈംഗിക ഉണർവ് വളരെ സാവധാനത്തിലാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒട്ടും ഇല്ലാതിരിക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭർത്താവുമായുള്ള ലൈംഗിക ബന്ധം സ്ത്രീക്ക് ഇരട്ടി മധുരം നൽകും. കാരണം സ്ത്രീക്ക് സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും തുടർച്ചയാണ് സെക്സ്. സ്ത്രീക്ക് സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും തുടർച്ചയാണ് സെക്സ് എന്നുള്ളത്. ഭാര്യയെ വികാരം കൊണ്ട് ഉണർത്തിയിട്ട് യോനിയിൽ പ്രവേശിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം തന്നെ യോനിയിലേക്ക് പ്രവേശിക്കാതെ, ആദ്യം തന്നെ ഭർത്താവ് കാര്യം സാധിച്ചെടുക്കുക എന്ന ലക്ഷ്യം മനസ്സിൽ കാണാതെ ഭാര്യയെ വികാരം കൊണ്ട് ഉണർത്താൻ ശ്രദ്ധിക്കുക. ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഭാര്യയെ തലോടാൻ ശ്രദ്ധിക്കുക. ഭാര്യയെ ആദ്യം വികാരം കൊണ്ട് ഉണർത്തിയിട്ട് യോനിയിൽ പ്രവേശിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര സമയം യോനിയിൽ വെച്ച് സുഖം കണ്ടെത്താൻ ഭാര്യ ഭർത്താക്കന്മാർക്ക് ആകുന്നുവോ അത്രയും സമയം സുഖം കണ്ടെത്തണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പുരുഷന്റെ കിടപ്പറ വിജയം എന്നത് ഭാര്യയെ സെക്സിൽ തൃപ്തിപ്പെടുത്തുമ്പോൾ ആണ്. അപ്പോൾ ഭാര്യയെ സ്വന്തം കാര്യം മാത്രം നോക്കാതെ, പല പുരുഷന്മാർക്കുമുള്ള ഒരു പ്രശ്നമാണ് സ്വന്തം കാര്യം നിറവേറ്റി, പുരുഷന്റെ കാര്യം നിറവേറ്റി പുരുഷൻ വേഗം കിടന്നുറങ്ങും. അങ്ങനെയല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ആ സ്ത്രീക്ക് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലോടലൊക്കെയായി ഭാര്യയെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമോ ആ രീതിയിലൊക്കെ ആദ്യം തൃപ്തിപ്പെടുത്തി, നേരത്തെ പറഞ്ഞതുപോലെ സെക്സ് ഫണ്ണൊക്കെയായി, സെക്സ് തമാശകളൊക്കെയായി, അതിനുശേഷം യോനിയിൽ പ്രവേശിച്ച് എത്ര സമയം യോനിയിൽ വെച്ച് സുഖം കണ്ടെത്താൻ ഭാര്യാഭർത്താക്കന്മാർക്ക് രണ്ടു പേർക്കും ആകുന്നുവോ അത്രയും സമയം സുഖം കണ്ടെത്തിയതിന് ശേഷം മാത്രം അതിനുശേഷമുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുക. ഒരു പുരുഷൻ്റെ കിടപ്പറ വിജയം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പുരുഷൻ്റെ കിടപ്പറ വിജയം എന്നത് ഭാര്യയെ സെക്സിൽ തൃപ്തിപ്പെടുത്തുമ്പോൾ ആണ്. അപ്പോൾ ഒരു പുരുഷൻ ഭാര്യയെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമോ അത്രത്തോളം തൃപ്തിപ്പെടുത്തുക. സ്വന്തം കാര്യം മാത്രം നിറവേറ്റാതെ ഭാര്യയെ കൂടി നല്ല രീതിയിൽ സുഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിക്കും പറഞ്ഞാൽ ഭാര്യയെ വികാരത്തിൽ ആനന്ദം കൊണ്ടെത്തിക്കണം. വികാരത്തിൽ ആനന്ദം കൊണ്ടെത്തിക്കണം. അത് അവൾക്ക് അനുഭവപ്പെടുന്ന രീതിയിൽ ചെയ്യണം. അത് ഏത് രീതിയിലാണോ അവൾക്ക് അനുഭവപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി, അത് ആ സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ രീതിയിൽ കൂടുതൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരുടെ മുഖഭാവത്തിൽ നിന്നും അവരുടെ വികാരത്തിൻ്റെ രതിമൂർച്ച മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു പുരുഷന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ വികാരത്തിൻ്റെ രതിമൂർച്ച അവർക്ക് അനുഭവിപ്പിക്കണം. ഭാര്യ ഭർത്താവ് അപ്പോഴാണ് ശരിക്കും ലൈംഗിക ആസ്വാദനം, സംതൃപ്തിയും സുഖവും ഉണ്ടാവുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്ക് അപ്പോഴാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും 100% നല്ല തൃപ്തികരമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധം ആസ്വദിക്കാൻ പറ്റുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഭാര്യ ഒരിക്കലും കൈവിടില്ല ഭർത്താവിനെ. ഭർത്താവിനെ ഭാര്യ ഒരിക്കലും കൈവിടില്ല. കിടപ്പറയിൽ അവൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭാര്യ ഭർത്താവിനെ ബെഡ്റൂമിൽ കിടപ്പറയിൽ ഭർത്താവിനെ ചേർത്ത് പിടിക്കും, ഒരിക്കലും കൈവിടില്ല. ഭാര്യ ഭർത്താവ് ഹലാലായ ആസ്വാദനം നല്ല രീതിയിൽ 100% തികഞ്ഞ നല്ല സംതൃപ്തിയോട് കൂടിയിട്ടുള്ള നല്ല ആസ്വാദനം രണ്ടു പേർക്കും നല്ല രീതിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഭാര്യയെ ഏതൊക്കെ രീതിയിൽ വികാരം സുഖിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കണം. ഇത് പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭാര്യയെ ഏതൊക്കെ ഭർത്താക്കന്മാർക്ക് ഏതൊക്കെ രീതിയിൽ വികാരം സുഖിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഭാര്യയ്ക്ക് ഭർത്താക്കന്മാർ ചെയ്തു കൊടുക്കണം. സ്ത്രീക്കും സെക്സിൽ മുൻകൈയെടുക്കാം. സ്ത്രീയും സെക്സിൽ മുൻകൈയെടുക്കണം, താല്പര്യം പ്രകടിപ്പിക്കണം. ഇത് പുരുഷന് വലിയ ആവേശമുണ്ടാക്കും. ഇണ താനുമായി ലൈംഗിക താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നത് പരസ്പര സ്നേഹത്തിൻ്റെ, രണ്ടു പേർക്കും പരസ്പര സ്നേഹത്തിൻ്റെ പ്രഖ്യാപനം കൂടിയാണ്. അതുപോലെ തന്നെ പുരുഷൻ സ്നേഹപൂർവമുള്ള നല്ല സ്നേഹത്തോടു കൂടിയിട്ടുള്ള തൊടലും തലോടലുമൊക്കെ നല്ല രീതിയിലുള്ള തമാശകളൊക്കെ ആയിട്ട് നല്ല തൊടലും തലോടലും സംസാരങ്ങളൊക്കെ ആയിട്ട് ഭാര്യയെ സമീപിക്കുമ്പോൾ അതുകൂടി ഈ ഒരു ലൈംഗിക താല്പര്യത്തിലേക്ക് കൊണ്ടുവരും എന്നത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ചടങ്ങ് പോലെ എന്നും ഒരേ രീതി, ഒരേ സ്ഥലം, ഒരേ തുടക്കം എന്നതിന് പകരം വ്യത്യസ്ത രീതികൾ, വ്യത്യസ്ത സമീപനങ്ങൾ, വ്യത്യസ്ത പൊസിഷനുകൾ, വ്യത്യസ്ത സ്ഥലങ്ങളൊക്കെയാവാം. വീട്ടിൽ മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാവാം. ബെഡിൽ തന്നെ വിവിധ രീതികൾ, അത് എന്നല്ലാതെ പല പല ആളുകളുമുണ്ട് ബെഡിൽ തന്നെ ഒരേ രീതി തന്നെ, അങ്ങനെയല്ല, നിലത്ത് വിരിച്ചോ അല്ലെങ്കിൽ സാധ്യമെങ്കിൽ മറ്റ് വീടിൽ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റ് റൂമുകളൊക്കെ ആവാം. ഇങ്ങനെയുള്ള രീതികളൊക്കെ, വ്യത്യസ്ത രീതികളൊക്കെ സെക്സിനെ കൂടുതൽ ആസ്വാദകരമാക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇണക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾക്ക് നിർബന്ധിക്കാൻ പാടില്ല. രണ്ടുപേരും പരസ്പര ധാരണയോട് കൂടി ഇതൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്സ് നടക്കുന്ന സ്ഥലത്തിനുമുണ്ട് വലിയ പ്രാധാന്യം. നല്ല വെളിച്ചത്തിലോ ഇരുട്ടിലോ അല്ലാതെ മങ്ങിയ വെളിച്ചത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ല വെളിച്ചത്തിലോ ഇരുട്ടിലോ അല്ലാതെ മങ്ങിയ വെളിച്ചത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് അല്ലാത്തതുമാവാം. റൂം വൃത്തിയുള്ളതും സുഗന്ധമുള്ളതും ആവശ്യത്തിന് ശുദ്ധവായു കിട്ടുന്നതൊക്കെ ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഴിച്ചിട്ട വസ്ത്രങ്ങളോ ദുർഗന്ധമുണ്ടാക്കുന്ന അവസ്ഥകളോ റൂമിൽ ഇല്ലാതിരിക്കുക. ഇപ്പോൾ ആരെങ്കിലും വരുമോ, കുട്ടി ഉണരുമോ തുടങ്ങിയ ചിന്തകൾ സ്ത്രീക്ക് ലൈംഗിക സുഖം കുറക്കും, പുരുഷന് പെട്ടെന്നുള്ള സ്ഖലനത്തിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് പുറത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഇല്ലാതിരിക്കാൻ പരമാവധി സാധ്യതയുള്ള സമയം സെക്സിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഇല്ലാതിരിക്കാൻ, യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും പുറത്തുനിന്ന് ഇല്ലാതിരിക്കാൻ പരമാവധി സാധ്യതയുള്ള സമയം സെക്സിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ലൈംഗിക ബന്ധം നിങ്ങൾക്ക് 100% ആസ്വാദനവും നല്ല തികഞ്ഞ 100% തികഞ്ഞ സംതൃപ്തിയും നല്ല സുഖവും നിങ്ങൾക്ക് ആ ലൈംഗിക ബന്ധത്തിൽ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഇത്രയുമാണ് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.